വെച്ചിട്ടുള്ള ഒരു ഗെയിമിലേക്ക് നമുക്ക് പോവാം.
ആ ഓക്കെ,
അത് പറ.
പക്ഷെ നിനക്ക് കഴിക്കാൻ വേണമെങ്കിൽ
തോറ്റാലും ജയിച്ചാലും കഴിക്കാല.
നിനക്ക് കഴിക്കാം. അപ്പൊ ആദ്യം ഞാൻ എന്റെ മുട്ട ഗെയിമിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്.
തീർച്ചയായിട്ടും.
എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം അത് കഴിക്കണോ വേണ്ടയോ എന്ന്.
ഓക്കെ,
സോ ഗെയിം കളിക്കാൻ രണ്ടുപേരും റെഡി അല്ലേ?
തീർച്ചയായിട്ടും.
Ready ready
Yes, ready.
ready? ശരി, വരൂ. നമുക്ക് അഞ്ച് മുട്ടകളുണ്ട്.
Yes,
അഞ്ച് പുഴുങ്ങിയ മുട്ടയാണിത്. ഈ മുട്ട ഇവര് തൊണ്ട് പൊളിച്ച് ഇവിടെ റെഡിയാക്കി വെക്കണം. മുട്ട കേട് വരാൻ നീ തൊണ്ട് പൊളിക്കണം. മനസ്സിലായല്ലോ?
okay okay.
Okay, ചിലങ്കയ്ക്ക് മനസ്സിലായല്ലോ?
ആ മനസ്സിലായി.
യെസ്. അപ്പൊ ആദ്യം ആര് കളിക്കും? ആർക്കാണ് ആ ധൈര്യം?
ഏറ്റവും
റെഡി? യെസ്. ചിലങ്ക പറഞ്ഞു നീ ഏറ്റവും
അല്ല, ഏറ്റവും നല്ല രീതിയിൽ കളിക്കുന്ന ചിലങ്കയാണ് എന്ന് പറഞ്ഞതാണ്.
അപ്പോഴേക്കും ചിലങ്ക റെഡി പറഞ്ഞു. അതാണ്. ഓക്കെ, ചിലങ്ക റെഡി?
റെഡി.
ഓക്കെ, അപ്പൊ ചിലങ്ക ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് മുട്ട പൊളിക്കാൻ.
എന്റെ ദൈവമേ,
സോ മ്യൂസിക്.
ടൈമില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സമയത്തിൽ പൊളിക്കണം. യെസ് യെസ്.
നവീൻ ചേട്ടൻ ആദ്യം ചെയ്താൽ മതിയായിരുന്നു.
കേടായ മുട്ട.
ആ ബെസ്റ്റ്. ഒരു ചളുക്കുണ്ട് കേട്ടാ, അത് ഫൗളാണേ.
അത് മുട്ടയുടെ ഇളക്കം, എന്റെ ഇളക്കമല്ല.
ആ ചിലങ്ക, എന്റെ മുട്ട മുട്ടകൾ കേട് വരാതെ പൊട്ടിക്കണം.
ഫാസ്റ്റ് ഫാസ്റ്റ്. അതെ അതെ അതെ, ഫാസ്റ്റായിട്ട്.
ഉറപ്പായിട്ടും.
ഒരു മിനിറ്റ് സമയം നമുക്കുള്ളൂ. Yes yes.
ഏ തൊടരുത് തൊടരുത് തൊടരുത്, തൊണ്ടിരിക്കണം.
എടാ അതിൽ കുറച്ച് തൊണ്ടിരിപ്പുണ്ട്.
ഫിനിഷിങ് ഫിനിഷിങ് വേണം, ഫിനിഷിങ് വേണം.
അയ്യോ
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
മുട്ട നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വേണം നമുക്ക് പുറത്തു വരാൻ.
ആ
നവീന്റെ മുഖം പോലെ
എന്താ എന്റെ ഉദ്ദേശം?
എന്റെ ആ ഓക്കെ ഓക്കെ.
സുന്ദര കുട്ടപ്പൻ, സുന്ദര കുട്ടപ്പൻ.
സുന്ദരാ,
എന്താ? ആ ദേ, അയ്യോ,
ഒന്ന് ഒന്ന് ഇപ്പൊ ഒന്നും മിണ്ടരുത്.
അയ്യോ, അതാ മുട്ട, അതാ
നോ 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 നോ, മിണ്ടിപ്പോരുത്.
മൂന്ന് മുട്ട തൊണ്ട് പൊളിച്ചിരിക്കുകയാണ്.
മുട്ടയ്ക്കുള്ള കുഴപ്പം, എന്റെ കുഴപ്പമല്ല.
മൂന്ന് മുട്ടകൾ വളരെ ഗംഭീരമായിട്ട്.
വളരെ വളരെ എന്താ പറയുക, വളരെ ടഫ് ഗെയിമാണ് ഇപ്പൊ ചിലങ്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സമയം തീരാറായിട്ടോ ചിലങ്ക? സമയം തീരാറായി, സമയം തീരാറായി.
വളരെ വളരെ ടഫായിട്ടുള്ള ഗെയിമാണ്. വീട്ടിൽ ഇന്നേ വരെ ചെയ്യാത്തൊരു കാര്യമാണ്.
Time out.
കഴിഞ്ഞാ
ആ
കഴിഞ്ഞു.
അത് പിന്നെയും പൊളിച്ചോണ്ടിരിക്കണം.
അപ്പോ നമ്മുടെ നാലാമത്തെ മുട്ട അതാ ഇങ്ങനെ പകുതി പൊളിച്ച് വെച്ചിരിക്കുകയാണ്.
അഞ്ച് അഞ്ച്.
അല്ല, അഞ്ചാമത്തെ.
അഞ്ചാമത്തെ
നാല് മുട്ട ഇവിടെ നല്ല വൃത്തിയായിട്ട് കുത്തി.
വൃത്തിയായെന്നൊന്നും പറയാൻ പറ്റില്ല, അത് ഇത് നോക്കി ചളുങ്ങി പുളുങ്ങിയിരിക്കണം.
അത് നോക്കാം, നമുക്ക് ലാസ്റ്റ് നോക്കാം.
അത് മുട്ടയുടെ കുഴപ്പം, എന്റെ കുഴപ്പമല്ല.
ഞാൻ നിന്റെ എങ്ങനെയാണെന്നും കൂടി നോക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് നവീന്റെ ഗെയിമിലേക്ക് കടക്കാനുള്ള സമയമാണ്. Naveen ready?
Ready.
Yes, music. എന്ത് നീ ഇതെന്ത് മുട്ട പൊട്ടിക്കലടാ?
അങ്ങനെയൊക്കെ ഒന്നും ഇടാൻ പറ്റില്ല, ഇതൊക്കെ ക്ലീൻ ആയിരിക്കണം.
ഹലോ,
ദേ ഇവിടെ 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 ഇവിടെ. അപ്പൊ എന്താ ഇപ്പൊ കാണിച്ചേ?
ഒരൊറ്റ ഉരുട്ട്.
ഒറ്റ ഉരുട്ടെന്ന് പറഞ്ഞാൽ മുട്ട മുട്ട നമ്മള് ഐ അല്ല, അത് ചിലപ്പോ ആർത്തി കൂടുമ്പോ ഞാൻ ചിലപ്പോ
ആദ്യമായിട്ടാണ് ഞാൻ മുട്ട പൊളിക്കുന്നതിന്റെ ഒരു വേറെ.
അയ്യോ, അപ്പൊ ഇതോ ഇതോ
ഇങ്ങനെയൊക്കെ.
എത്ര വൃത്തിയായിട്ടാണ് ചിലങ്ക മുട്ട പൊളിച്ച്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, മുട്ടയെ വേദനിപ്പിക്കരുത് നമ്മള്.
പോയി പോയി പോയി.
അല്ല, ഇതെന്താണെന്നറിയോ, ഇത് കേടണ്ടാ നോക്കാൻ വേണ്ടിയാ നമ്മള്.
ആദ്യത്തെ മുട്ട തന്നെ തെറ്റാണ്.
ഇമ്മാതിരി സാധനം ഇനി പണ്ട് ഞമ്മള് പി ഡബ്ല്യു ഡിയിൽ ഓട്ടിക്കൊണ്ട് നടന്നിരുന്നത്.
കൊള്ളാലോ, ഇങ്ങനെ മുട്ട പൊളിക്കണം.
ഓ, ഇത് കൊള്ളാം കേട്ടോ.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി അടിപൊളി. വാവ്. ഇത് എല്ലാവരും ഇത് വീഡിയോ കാണണം. ഇതൊരു പ്രത്യേക തരം മുട്ട തൊണ്ട്.
അവിടെ ഒന്നും ഇട്ടുകൂടാ.
എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
നവീൻ സ്പെഷ്യൽ ആണോ? എവിടെന്നാ പഠിച്ചത്?
മിണ്ടരുത്, മുട്ട പൊളിക്കുമ്പോ മിണ്ടാൻ പാടില്ല, കോൺസെൻട്രേഷൻ.
നിനക്ക് കഴിക്കാനുള്ളതല്ലേ?
അതെ,
അപ്പൊ വൃത്തിയായിട്ട് പൊളിക്ക്. ദേ ടൈം ആയി Thank you.
ടൈം ആയിട്ടൊന്നുമില്ല, വെറുതെ കള്ളത്തരം പറയരുത്. വെറുതെ ബാക്കിയുള്ളവനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്.
ഞാൻ കള്ളത്തരം പറയുന്നത്. ടൈം ആയി, ടൈം ആയി, Time time out.
മതി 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 മതി.
ഇല്ല ഇല്ല, ടൈം ഔട്ടൊന്നും ആയിട്ടൊന്നുമില്ല.
ആയി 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 ആയി.
എന്ത് എന്ത് എന്ത്?
എന്താ?
ഒരു മിനിറ്റേ ഉള്ളൂ.
അല്ല, ഞാൻ ഒരു മിനിറ്റ് ആയിട്ടില്ല, ഞാനിതൊന്ന് ഉരുട്ടി വരുന്നുണ്ടായിരുന്നു.
ഒരു മിനിറ്റ് ആയില്ലാന്ന്, ഹലോ, ഒരു മിനിറ്റ് ആയില്ലാന്ന് താങ്കൾ എങ്ങനെ അറിഞ്ഞു?
അവിടെ ടൈമർ ഉണ്ടല്ലോ.
എവിടെ?
ദേ
ഇവിടുത്തെ ടൈമർ എന്ന് പറയുന്നത് ഞാനാണ്, മനസ്സിലായോ? I am the timer.
അപ്പൊ ഫുൾ കള്ളത്തരം, അപ്പൊ ഫുൾ കള്ളത്തരം. ഇത് പൊളിഞ്ഞേ, ഫുൾ കള്ളത്തരം.
നീ നീ ഒന്നും പറയണ്ട, ഞാൻ പറയണേക്ക്.
ആ
ഈ മുട്ട ബാലൻസ് ഉണ്ട്, പക്ഷെ ചിലങ്കയ്ക്ക് ഇതാ ലാസ്റ്റത്തെ മുട്ട, ഫൈനൽ മുട്ട ഈ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പൊ അവിടെ തന്നെ തോറ്റു എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു.
ഒരു മുട്ട പച്ച.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഈ ഗെയിമിൽ വളരെ ദാരുണമായി നമ്മുടെ സകലകലാ വല്ലഭൻ സുന്ദരക്കുട്ടൻ നവീൻ തോറ്റിരിക്കുകയാണ്.
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
ആൻഡ് ഞങ്ങളുടെ ചിലങ്കക്കുട്ടി ജയിച്ചിരിക്കുകയാണ്, ജയിച്ചിരിക്കുകയാണ്. ചിലങ്കയ്ക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് ഞാൻ തരുന്നത്.
Wow, thank you.
വാവ്, കോലുമിഠായി അല്ല, മൈ മൈലാഞ്ചി. വാവ്, അടി മൈലാഞ്ചിയാണ്,
മൈലാഞ്ചിയാണോ?
മൈലാഞ്ചി അല്ല, ചോക്ലേറ്റ് ആണ്.
മൈലാഞ്ചി. ഛെ, നശിപ്പിച്ചത് കൊണ്ട്.
എന്താണ് തമാശയാക്കാണ്?
ഏ, അങ്ങനെയൊന്നുമല്ല.
അല്ല, തമാശയാക്കാണ്.